നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എഴുത്തുകാരൻ ഹുസൈർ മുഹമ്മദിന്റെ മൂന്നാമത് പുസ്തകം ശിരോലിഖിതം പ്രകാശനം ചെയ്തു. ചാമക്കാല സംസ്കാര കൂട്ടായ്മ ചാമക്കാല ഗവൺമെന്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം ആമുഖ പ്രഭാഷണം നടത്തി. എഴുത്തുകാരി ഡോക്ടർ സ്മിത മേനോൻ മുല്ലശ്ശേരി പുസ്തക പരിചയം നടത്തി. ആർ ഐ സഖറിയ, ഇ എസ് സലീം, ഹുസൈർ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെഹ്ഫിൽ അരങ്ങേറി.
മറ്റ് എല്ലാ കാര്യങ്ങളിലും എന്ന പോലെ, നോവലിന് മാത്രമായിട്ടല്ല, അവയുടെ ഒരു എണ്ണത്തിൽ വർധ വർധനവുണ്ടെങ്കിലും അതിന്റെ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ പണ്ട് വായിച്ചിട്ടുള്ള പല പുസ്തക പല നോവലുകളും നമ്മുടെ മനസ്സിലതിലെ കഥാപാത്രങ്ങളാണെങ്കിലും അതിലെ ഇതിവൃത്തങ്ങളാണെങ്കിലും എല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് മഹത്തായിട്ടുള്ള കൃതികൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ മറ്റേതൊരു ഭാഷയോടും കിടപിടിക്കാവുന്ന തരത്തിലുള്ള ആദ്യകാലം മുതലുള്ള നോവലുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എണ്ണം പറയാവുന്ന ഒരുപാട് കൃതികൾ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.